ഹരേ കൃഷ്ണ. സത്യം പരം ധീമഹി. ഇന്ന് ഗോവർദ്ധന പർവ്വതം എങ്ങനെയാണ് വ്രജഭൂമിയിലെത്തിയത് എന്നുള്ള ആ ഒരു കഥ കേൾക്കാം. അതായത് പരിപൂർണതമനും അസംഖ്യം കോടി ബ്രഹ്മാണ്ടങ്ങളുടെ നായകനുമായ ശ്രീകൃഷ്ണ ഭഗവാൻ ഭൂമിയിൽ അവതരിക്കാൻ പോകുന്നതിന് മുന്നേ ഭഗവാൻ ഗോലോകത്ത് വെച്ച് രാധാറാണിയോട് പറയുന്നുണ്ട്, പ്രിയേ, ഞാൻ ഭൂമിയിൽ കൃഷ്ണാവതാരം എടുക്കാൻ പോവുകയാണ്. എന്റെ വിയോഗം നിനക്ക് സഹിക്കാൻ താങ്ങുന്നതല്ല. അതിനാൽ ഞാൻ നിന്നെയും കൂടെ ഭൂമിയിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ രാധാദേവി പറയുന്നു, അല്ലയോ ഭഗവാനെ, വ്രജഭൂമി അതായത് വൃന്ദാവനവും യമുനയും ഗോവർദ്ധനവും ഇല്ലാതെ എനിക്ക് ഭൂമിയിൽ മനോസുഖം ലഭിക്കുകയില്ല. അതുകൊണ്ട് ഇവരെ കൂടി ഭൂമിയിലേക്ക് കൊണ്ടുപോകണമെന്നാണ് രാധാദേവി പറഞ്ഞത്. ഉടനെ തന്നെ ഭഗവാൻ ഗോലോകധാമത്തിൽ നിന്ന് എൺപത്തിനാല് കോശം, അതായത് നൂറ്റി അറുപത്തി എട്ട് ഇൻറ്റു നൂറ്റി അറുപത്തി എട്ട് സ്ക്വയർ മൈൽ സ്ഥലമെന്നാണ്, അത്രയും ഗോലോകധാമത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ഭൂമിയിലേക്ക് സ്ഥാപിച്ചു എന്നാണ്. അപ്പോൾ അത് അത് കൂടാതെ ഇരുപത്തിനാല് വനങ്ങളും കൂടെ ഈ ഗോലോകധാമത്തിനോടൊപ്പം ഭൂമിയിലെത്തി. പക്ഷേ നമ്മുടെ ഈ വൃന്ദാവനത്തിൽ ആ സമയത്ത് ഗോവർദ്ധന പർവ്വതം ഉൾപ്പെട്ടിട്ടില്ലായിരുന്നു. ഗോവർദ്ധന പർവ്വതം ഭാരതത്തിന്റെ പടിഞ്ഞാറേ സൈഡിൽ ദ്രോണാചലത്തിന്റെ പുത്രനായിട്ടാണ് ജനിക്കുന്നത്. ശാൽമല ദ്വീപിലെന്നാണ് പറയുന്നത്. അപ്പോൾ ദ്രോണാചലത്തിന്റെ പർവ്വതമായി ജനിക്കുന്ന സമയം തന്നെ ഹിമാലയ പർവ്വതം, സുമേരു പർവ്വതം തുടങ്ങിയ അനേകം പർവ്വതങ്ങളുടെ ദേവന്മാർ ഗോവർദ്ധനത്തെ കാണാനായി വരുന്നു. എന്നിട്ട് ഗോവർദ്ധനത്തോട് പറയുന്നു, അല്ലയോ ഗിരിശ്രേഷ്ഠ, അങ്ങ് ഗോലോകത്തിൽ വസിക്കുന്നവനാണ്, പർവ്വതങ്ങളുടെ രാജനാണ്. പരിപൂർണതമനായ ഭഗവാൻ നാരായണനും, അതായത് ശ്രീകൃഷ്ണ ഭഗവാനും അദ്ദേഹത്തിന്റെ ദിവ്യ പശുക്കളും ഗോപന്മാരും ഗോപസുന്ദരിമാരും ഒക്കെ അങ്ങയുടെ മാർത്തട്ടിലാണ് വിരാജിക്കുന്നത്. അതുകൊണ്ട് അങ്ങ് നമ്മുടെയൊക്കെ രാജാവാണ് എന്ന് ഈ പർവ്വതങ്ങളെല്ലാം ഗോവർദ്ധന പർവ്വതത്തോട് പറയുന്നു. ഇത് കേട്ട് ഗോവർദ്ധന പർവ്വതത്തിന് വളരെ സന്തോഷമാകുകയും ഇവരെല്ലാം പോയതിനു ശേഷം ആ ഗോവർദ്ധന പർവ്വതം ഗിരിരാജൻ എന്ന പേരിൽ അറിയപ്പെടാനും തുടങ്ങി. അങ്ങനെ ഇരിക്കവെയാണ് പുലസ്ത്യ മഹർഷി തീർത്ഥാടനത്തിനായി ഭൂമിയിൽ ചുറ്റിത്തിരിയുന്ന സമയത്ത് ഈ ഗോവർദ്ധനത്തെ കാണാൻ ഇടയാകുന്നു. ഗോവർദ്ധനം അതിമനോഹരമായിരുന്നു. അനേകം കുഞ്ഞു കുഞ്ഞു അരുവികളും വളരെ മനോഹരമായ പൂക്കളും ഫലങ്ങൾ കൊണ്ട് നിറഞ്ഞ വൃക്ഷങ്ങളും മയിലുകളും തത്തകളും കുരങ്ങന്മാരും ഒക്കെ കൊണ്ട് നിറഞ്ഞ മനോഹരമായ ഒരു പർവ്വതമായിരുന്നു നമ്മുടെ ഗോവർദ്ധന പർവ്വതം. ഇത് കാണുമ്പോൾ പുലസ്ത്യ മഹർഷിക്ക് ഒരാഗ്രഹം, ഗോവർദ്ധനത്തെ കാശിയിൽ കൊണ്ടുപോയി സ്ഥാപിക്കണം എന്നുള്ളത്. കാരണം അദ്ദേഹം കാശിയിൽ സ്ഥിരമായി വസിക്കുന്ന ഒരു മഹർഷിയായിരുന്നു. ഉടനെ തന്നെ പുലസ്ത്യ മഹർഷി നേരെ ദ്രോണാചല പർവ്വതത്തിന്റെ മുന്നിൽ വന്ന് പറയുന്നു, അല്ലയോ ദ്രോണാചലമേ, നീ പർവ്വതങ്ങളുടെ രാജാവാണ്. നിന്നെ എല്ലാ ദേവന്മാരും ദേവിമാരുമൊക്കെ ആദരിക്കുന്നുണ്ട്. മാത്രമല്ല അനേകം തരം ഔഷധ ചെടികളാൽ നീ സമ്പുഷ്ടമായതുകൊണ്ട് ജനങ്ങളുടെ ജീവദാതാവുമാണ്. എന്നാൽ ഞാൻ ഇപ്പോൾ നിന്റെ മുന്നിൽ ഒരു യാചകന്റെ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഞാൻ കാശിയിൽ വസിക്കുന്ന ഒരു മുനിയാണ്. എനിക്ക് ഇപ്പോൾ ഒരാഗ്രഹം, നിന്റെ പുത്രനായ ഗോവർദ്ധനത്തെ വിശ്വനാഥൻ വസിക്കുന്നതും ഗംഗാനദിയാൽ സമ്പുഷ്ടവുമായ ആ കാശിയിൽ കൊണ്ടുപോയി സ്ഥാപിച്ചിട്ട് ആ ഗോവർദ്ധനത്തിൽ എനിക്ക് സ്വച്ഛന്തമായി ഒന്ന് തപസ് ചെയ്യണം എന്നൊരാഗ്രഹം ഇപ്പോൾ എൻ്റെ ഉള്ളിൽ ഉടലെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് നിന്റെ പുത്രനെ എൻ്റെ ഒപ്പം അയക്കണം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ദ്രോണാചലത്തിന് വലിയ സങ്കടമാവും. ദ്രോണാചലം കണ്ണുനീർ ഒലിപ്പിച്ചുകൊണ്ട് പറയുന്നു, അല്ലയോ മുനിശ്രേഷ്ഠ, ഞാനിപ്പോൾ പുത്രദുഃഖത്താൽ വ്യാകുലനാണ്. എനിക്ക് എൻ്റെ പുത്രൻ തന്നെയാണ് ഏറ്റവും വലുത്. എങ്കിലും അങ്ങ് പുത്രനെ തന്നില്ലെങ്കിൽ എന്നെ ശപിക്കുമല്ലോ. ആ ഒരു ഭയം കൊണ്ട് മാത്രം ഞാൻ എൻ്റെ പുത്രനെ അങ്ങയോടൊപ്പം അയക്കുന്നു. എന്നിട്ട് ദ്രോണാചലം ഗോവർദ്ധനത്തോട് പറയുന്നു, ഗോവർദ്ധനമേ, നീ ഈ മുനിശ്രേഷ്ഠനോട് പോകൂ, കാശിയിൽ ചെന്ന് വസിക്കൂ, നിനക്കവിടെ നിന്ന് മോക്ഷം ലഭിക്കുന്നതാണ്. ഉടനെ തന്നെ ഗോവർദ്ധന പർവ്വതം പറയുന്നു, ശരി, ഞാൻ ഈ മുനിശ്രേഷ്ഠനോടൊപ്പം പോവാം. എന്നിട്ട് ഗോവർദ്ധനം മുനിയോട് പറയുന്നു, എനിക്ക് എട്ട് യോജന നീളവും രണ്ട് യോജന പൊക്കവും അഞ്ച് യോജന വീതിയുമുണ്ട്. അങ്ങ് എന്നെ ഇവിടുന്ന് എങ്ങനെയാണ് കൊണ്ടുപോവുക എന്ന് ചോദിക്കുമ്പോൾ പുലസ്ത്യ മഹർഷി പറയുന്നു, നീ നിന്റെ രൂപം ചെറുതാക്കി എൻ്റെ കയ്യിലിരുന്നാൽ മാത്രം മതി, ഞാൻ നിന്നെ കാശിയിൽ എത്തിക്കാം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഗോവർദ്ധനം ഒരു ബുദ്ധി പ്രയോഗിക്കുകയാണ് അവിടെ. ഗോവർദ്ധനം പറയുന്നു, എനിക്കൊരു പ്രതിജ്ഞയുണ്ട്, അങ്ങ് ഇവിടെ നിന്നും കാശിയിലെത്തുന്നത് വരെ എന്നെ ഭൂമിയിൽ യാതൊരു സ്ഥലത്തും വയ്ക്കാൻ പാടില്ല. താഴെ വെച്ചാൽ പിന്നെ ഞാൻ അവിടെ നിന്ന് എണീക്കില്ല, അവിടെ നിന്ന് പൊങ്ങില്ല. ഇതെൻ്റെ ഒരു പ്രതിജ്ഞയാണ്. ഉടനെ തന്നെ മുനിശ്രേഷ്ഠൻ പറയുകയാണ്, ഞാൻ നിന്നെ കാശിയിലെത്തുന്നവരെ ഭൂമിയിൽ വെക്കില്ല, ഞാനും ഇതാ പ്രതിജ്ഞ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഗോവർദ്ധനം തീരെ ചെറുതായി ചെറുതായി ആ മുനിശ്രേഷ്ഠൻ്റെ കൈകളിൽ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം ഗോവർദ്ധനത്തെയും കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. കുറച്ചൊരു അഹങ്കാരമുണ്ട്, കാരണം ജനങ്ങളെല്ലാം ഇത് കാണുന്നുണ്ടല്ലോ, ഗോവർദ്ധന പർവ്വതം തൻ്റെ കയ്യിലിങ്ങനെ ഒരു കുഞ്ഞായിരിക്കുന്നത്. അങ്ങനെ കുറേ ദൂരം ചെല്ലുമ്പോഴാണ് മുനിശ്രേഷ്ഠൻ നടന്ന് നടന്ന് നമ്മുടെ ഈ വൃന്ദാവനത്തിലെത്തുന്നത്. വ്രജഭൂമിയിലെത്തുമ്പോൾ ഗോവർദ്ധനത്തിന് തൻ്റെ മുൻജന്മത്തെക്കുറിച്ച് ഓർമ്മ വരികയാണ്. അതായത് ഗോലോകധാമത്തെക്കുറിച്ച് ഓർമ്മ വരികയാണ്. ഉടനെ ഗോവർദ്ധനൻ ചിന്തിക്കുന്നു, ഇവിടെയാണ് പരിപൂർണതമനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിക്കാൻ പോകുന്ന ഈ പുണ്യഭൂമി. അപ്പോൾ ഭഗവാൻ അവതരിച്ചിട്ടില്ല. അത് ഗോവർദ്ധനം ഇങ്ങനെ ഓർക്കുകയാണ്, ഇവിടെ ഗോപസുന്ദരിമാരും ഗോപികമാരും അനേകം പശുക്കളും ഒക്കെ ഇവിടെ പുനർജനിക്കും. അപ്പോൾ ആ ഭഗവാനെ കാണുമ്പോൾ തന്നെ ഞാൻ കൃതാർത്ഥനാകും, എന്തായാലും ഇവിടെ തന്നെ വസിക്കാം എന്ന് വിചാരിച്ചിട്ട് ഗോവർദ്ധനം തൻ്റെ ഭാരത്തെ ചെറുതായി ചെറുതായി ഒന്ന് കൂട്ടി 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 മുനിക്ക് കയ്യിൽ താങ്ങാൻ കഴിയുന്നതിനപ്പുറമാവും വെയിറ്റ്, ആ ഒരു ഭാരം. ഉടനെ തന്നെ മുനിശ്രേഷ്ഠന് ഒരു ക്ഷീണം തോന്നും. അദ്ദേഹം ഈ ഗോവർദ്ധനത്തെ ഭൂമിയിൽ ആ ചെയ്ത പ്രതിജ്ഞ അങ്ങ് മറന്നുപോയാണ്. ഗോവർദ്ധനത്തെ ഭൂമിയിൽ വെച്ചിട്ട് അദ്ദേഹം പോയി സ്നാനവും പൂജാകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. വന്നിട്ട് പറയുന്നു, വരൂ ഗിരിശ്രേഷ്ഠ, നമുക്ക് യാത്ര തുടരാം എന്ന് പറയുമ്പോൾ ഗോവർദ്ധന എന്ന് പറഞ്ഞുകൊണ്ട് ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്താനായി അങ്ങ് ശ്രമിക്കുകയാണ്. ഈ സമയത്ത് ഗോവർദ്ധന പർവ്വതം അവിടെ നിന്ന് അനങ്ങുന്നില്ല. ഉടനെ തന്നെ മുനിശ്രേഷ്ഠൻ പറയാൻ, വരൂ നമുക്ക് കാശിയിലേക്ക് പോകാം എന്ന് പറയുമ്പോൾ ഗോവർദ്ധനം പറയുന്നു, അങ്ങ് ചെയ്ത പ്രതിജ്ഞ മറന്നുപോയോ? ഭൂമിയിൽ എവിടെയെങ്കിലും എന്നെ താഴത്തേക്ക് വെച്ചാൽ ഞാൻ പിന്നെ ഉയരില്ല എന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുള്ളതാണല്ലോ. ഇത് കേൾക്കുമ്പോൾ തന്നെ പുലസ്ത്യ മഹർഷിയുടെ ഇന്ദ്രിയങ്ങൾ ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങും. ദേഷ്യം കൊണ്ട്, ക്രോധം കാരണം അദ്ദേഹത്തിൻ്റെ ചുണ്ടുകൾ വിറച്ചുകൊണ്ട് അദ്ദേഹം പറയും, ഹേ ധിക്കാരിയായ പർവ്വതമേ, നിനക്ക് കുറച്ച് ശാഠ്യം കൂടുതലാണ്. നീ എൻ്റെ ആഗ്രഹത്തെ സാധിപ്പിക്കുന്നതിന് തടസ്സം നിൽക്കുന്നു. അതിനാൽ ഞാൻ ഞാനിതാ നിന്നെ ശപിക്കുകയാണ്. നീ ദിവസം ചെല്ലും തോറും ചെറുതായി ചെറുതായി പോട്ടെ എന്നിങ്ങനെ ഗോവർദ്ധനത്തെ മുനിശ്രേഷ്ഠൻ ശപിച്ചു. അതിനുശേഷം ഇന്നുവരെയും ഗോവർദ്ധനം കുറച്ച് കുറച്ച് ചെറുതായി വരുന്നു എന്നുള്ളതാണ് ഒരു വിശ്വാസം. ഗോവർദ്ധന പർവ്വതം ഭൂമിയിൽ, അതായത് ഭൂമിയുടെ അതേ നിലം പറ്റുന്ന സമയവും ഗംഗാനദി വറ്റി വരളുന്ന സമയവും കലികാലം അവസാനിക്കും എന്നാണ് നമ്മുടെ ഗർഗഭാഗവതം പറയുന്നത്. ഇതാണ് ഇപ്പോഴും വൃന്ദാവനത്തിൽ ചെന്നാൽ ഗോവർദ്ധന പർവ്വതം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഭംഗിയാണ് ഗോവർദ്ധനത്തിലുള്ളത്. പലതരം ചെടികളും വൃക്ഷങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള ഭംഗിയാണ് അവിടത്തേക്ക് വൃക്ഷങ്ങൾക്ക്. പിന്നെ അതുപോലെ തന്നെ പല സൈസിലും രൂപത്തിലും ഒക്കെ ഉള്ള പാറക്കഷ്ണങ്ങളും ഒക്കെ കൊണ്ട് ഇപ്പോഴും മനോഹരമാണ്. മയിലുകൾ, തത്തകൾ, കുരങ്ങന്മാരും ഒക്കെ അങ്ങിങ്ങായി നടക്കുന്ന പശുക്കുട്ടികളും ഒക്കെ കൊണ്ട് ഇപ്പോഴും ആ ഗോവർദ്ധനത്തിൻ്റെ ഭംഗിക്കൊരു മാറ്റവും വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, ഗോവർദ്ധനത്തിൻ്റെ ഒരു സൈഡിൽ ഒരു ഭാഗത്ത് ഭഗവാന് ഗോവിന്ദാഭിഷേകം ചെയ്ത ഒരു ഭാഗമുണ്ട്. അതായത് ഭഗവാൻ ഇരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു പാറയും സുരഭി പശു ഭഗവാന് ഗോവിന്ദാഭിഷേകം ചെയ്യാൻ കയറി നിന്ന ഗോവർദ്ധനത്തിൻ്റെ ഒരു ചെറിയൊരു ഭാഗവും. അപ്പോൾ ഇപ്പോഴും അവിടെ ഭക്തന്മാരിങ്ങനെ പാല് വാങ്ങിയിട്ട് ഭഗവാൻ ഇരുന്ന് ആ പാറയിൽ ഇങ്ങനെ അഭിഷേകം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഗോവർദ്ധന അന്ന് നമ്മൾ പോകുന്ന സമയത്ത് അതൊരു രസകരമായ ഒരു അനുഭവമാണെന്ന് തോന്നിയത് കൊണ്ടാണ് പറയുന്നത്. പോയ സമയത്ത് നമ്മളിങ്ങനെ ഒരു ഗ്ലാസ് പാല് പത്തോ പന്ത്രണ്ടോ രൂപയാണ് ഒരു വലിയ ഗ്ലാസ് പാല് വാങ്ങിയിട്ട് ഈ പാറയിൽ ഇങ്ങനെ ഒഴിക്കുക, ഭഗവാൻ അഭിഷേകം ചെയ്തതായിട്ട് സങ്കല്പിച്ച് ഒഴിക്കുക. അപ്പോൾ ഭയങ്കര തിക്കും തിരക്കുമാണ് ആ സമയത്ത്.
ഞാനിങ്ങനെ പാല് വാങ്ങി ഒഴിച്ച് ഒന്ന് കുനിഞ്ഞങ്ങ് പാറയിലോട്ട് ഒഴിച്ച് നിവരുന്ന സമയം കൊണ്ട് തിരക്ക് കാരണം ബാക്കിൽ നിന്നവരെല്ലാം കൂടെ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് ഗ്ലാസ് പാലെങ്കിലും എൻ്റെ തലയിൽ ഒഴിച്ചിട്ടുണ്ട. അത്ര തിരക്ക് കാരണം പാലിങ്ങനെ കൊണ്ട് വീശി ഒഴിക്കുകയാണ്. പാലിൽ കുളിച്ചാണ് ഞാനിങ്ങ് തിരിച്ചു വന്നത്. തലയും ഡ്രസ്സും ഇട്ടിരുന്ന കുറിയൊക്കെ ഒലിച്ച് എല്ലാം നനഞ്ഞ് കൊളായി പാലഭിഷേകം കഴിഞ്ഞ് ഞാനിങ്ങ് പോന്നു. ഇപ്പോൾ ഈ ഗോവർദ്ധനത്തിൻ്റെ കഥ പറഞ്ഞപ്പോൾ ആ ഒരു സംഭവം ഓർത്തത് കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ കഥ ഇത്രയേ ഉള്ളൂ. എല്ലാവരും നാമം ജപിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നാമം ജപിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സത്യം പരം ധീമഹി.